Ahava Garden മറ്റു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷത്തോടെ ആട്ടോ ഈ വീഡിയോ ചെയ്യണത്. കാരണം ഒരുപാട് നാളുകളായിട്ട് നമ്മൾക്ക് റീസ്റ്റോക്ക് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടക്കാത്ത ഒരു പ്ലാന്റ് ആട്ടോ ഇന്ന് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കണത്. കാരണം ഇത് കിട്ടാൻ ഭയങ്കര പാടായിരുന്നു. കാരണം നമ്മുടെ നോർമൽ കളേഴ്സുള്ള റെയിൻ ലില്ലീസേ അല്ലാട്ടോ, വളരെ റെയറായിട്ടുള്ള ഒരു 20 ഡിഫറെൻറ്റ് കളറിൻ്റെ റെയിൻ ലില്ലീസ് ആട്ടോ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റിയത്. കാരണം ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേർക്ക് കിട്ടാതെ പോയി. കാരണം ഇത് നമ്മുടെ നോർമൽ വെറൈറ്റികളും അല്ല, ഇത് നമ്മൾ നോർമൽ വെറൈറ്റിനേക്കാളും കുറച്ച് റേറ്റുള്ള പ്ലാന്റുകൾ കൂടിയാട്ടോ. അടിപൊളി കളേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഇതങ്ങോട്ട് വിരിഞ്ഞ് നിൽക്കണ കണ്ടിട്ടുണ്ടെങ്കിൽ ഏത് ആൾക്കാരും ഒന്ന് നോക്കി നിൽക്കുന്ന രീതിയിലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള 20 വെറൈറ്റി കളേഴ്സാട്ടോ വന്നേക്കുന്നത്. നല്ല വിലയുള്ള പ്ലാന്റ് ആട്ടോ. അപ്പോൾ ഇത് പക്ഷേ നമ്മൾക്കൊരു ബൾബ് വാങ്ങിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലവേഴ്സും ഒരുപാട് ചെടികളും തരുന്ന നല്ല അടിപൊളിയായിട്ടുള്ള റെയിൻ ലില്ലീസ് ആട്ടോ. ഇതിൻ്റെ കളറ് കണ്ടു, ഈ കളറ് നല്ല വെയിലത്തൊക്കെ വിരിഞ്ഞ് നിൽക്കണമെങ്കിൽ നമുക്ക് കണ്ണെടുക്കാൻ തോന്നാത്തത് പോലത്തെയുള്ള ഭംഗിയാട്ടോ. ഇതിന് എത്ര പറഞ്ഞാലും മതിയാവത്തില്ല ഇതിനെപ്പറ്റി. കാരണം അത്ര ഒരു ഭംഗിയുള്ളൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതുപോലത്തെ റെയിൻ ലില്ലീസ് നിങ്ങൾ കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ലേ, ഞാൻ റെയിൻ ലില്ലി എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ ടാഗൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഫോണൊന്ന് കേടായപ്പം ആ ടാഗെല്ലാം പോയി. അതുകൊണ്ട് ആരൊക്കെയാണ് ചോദിച്ചതെന്ന് ഇപ്പം എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. റീസ്റ്റോക്ക് ചെയ്യണേ റീസ്റ്റോക്ക് ചെയ്യണേന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം നിങ്ങൾക്കറിയാലോ. പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചു. നിങ്ങളുടെ റെയിൻ ലില്ലി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി പ്ലാന്റുകളാട്ടോ. കാരണം ഈ റെയിൻ ലില്ലി എന്ന് കാരണം ഒരുപാട് കെയറും നമ്മൾ കൊടുക്കേണ്ട ആവശ്യം, നമ്മൾ ഇളക്കമുള്ള മണ്ണിലോട്ട് കൊണ്ട് നട്ടു കൊടുത്തിട്ടുണ്ട് അത് തന്നെ വളർന്നുള്ളൂ. പിന്നെ നമ്മൾ വളം മാത്രം ഇടയ്ക്കിട്ട് കൊടുത്താൽ മതി. പല ഷെയ്ഡാട്ടോ, ടൈഗർ വെറൈറ്റി മുതൽ എല്ലാ ടൈപ്പുള്ള റെയിൻ ലില്ലീസിൻ്റെ വെറൈറ്റി. നമ്മുടെ നോർമൽ കളേഴ്സ് ഒന്നും അതിൻ്റെ അകത്തില്ല കേട്ടോ. ഇതെല്ലാം എന്താ ഹൈബ്രിഡ് ആയിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള പ്ലാന്റുകളാട്ടോ. കണ്ടോ എന്ത് ഭംഗിയാണ്. നമ്മളൊരു ചട്ടിയിൽ കൊണ്ട് നട്ടു കൊടുത്താൽ പിന്നെ നമ്മൾ ആ പരിസരത്തോട്ട് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അത് തന്നെ എന്തുവാ മൾട്ടിപ്ലൈ ചെയ്തോളൂ. ഇതുപോലത്തെ സൂപ്പറായിട്ടുള്ള പ്ലാന്റാണ് വന്നേക്കണം. അപ്പോൾ ഇതുപോലത്തെ പ്ലാന്റുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചു. പിന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ബെല്ലൈക്കണും കൂടി അമർത്തുവാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. പിന്നെ ബൊഗേൺവില്ലയുടെ 79 രൂപയുടെ കോംബോ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെയും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. 10 എണ്ണം 790, ഒരു പ്ലാന്റിനായിട്ട് 79, 10 പ്ലാന്റായിട്ടേ കൊടുക്കുന്നുള്ളൂ. മിക്സഡ് കളേഴ്സാണ്, കളർ സെലക്ഷൻ ഇല്ല. ഇതാട്ടോ നമ്മുടെ റെയിൻ ലില്ലിയുടെ നമ്മൾ പ്ലാന്റ് അയച്ചു കൊടുക്കുന്ന സൈസ്. നമ്മൾ അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബെയറൂട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പോൾ ഇതായിരിക്കും നമ്മുടെ റെയിൻ ലില്ലിയുടെ ബൾബ്. ഇതുപോലത്തെ പ്ലാന്റുകളായിരിക്കും വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല സൂപ്പർ ഹെൽത്തി പ്ലാന്റുകളാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതുപോലത്തെ 20 വെറൈറ്റികൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോട്ടോ. 10 വെറൈറ്റി വേണ്ടവർക്ക് 10 വെറൈറ്റി തരാം, 20 വെറൈറ്റി വേണ്ടവർക്ക് 20 വെറൈറ്റി തരാം. പക്ഷേ 20 വെറൈറ്റി മേടിക്കണ കേട്ടോ നല്ലത്. കാരണം എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വട്ടം നമ്മളൊന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ലൈഫ് ലോങ് ഇൻവെസ്റ്റ്മെൻറ്റാണ് അത്. കാരണം ഒന്ന് കെയർ ചെയ്താൽ, കാരണം ചെടിയല്ലേ, കെയർ ചെയ്തില്ലെങ്കിൽ അത് അതിൻ്റെ വഴിക്ക് പോകും. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേർന്ന് വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചോ. അപ്പോൾ have a nice day, happy gardening.